നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിതേ വേളാങ്കണ്ണിയിൽ നിന്ന് വന്ന് റെസ്റ്റ് എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കുളിച്ച് ഫ്രഷായി നമ്മുടെ ജേസിന്റെ കുഞ്ഞിന്റെ മാമോദിസ നടത്താൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമ്മൾ വന്നതിന്റെ പിറ്റേ ദിവസമാണ് മാമോദിസ. അപ്പം അതിനുവേണ്ടി കുഞ്ഞിന് ഡ്രസ്സ് എടുക്കണം. നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തതല്ലായിരുന്നു. നമ്മൾ വേളാങ്കണ്ണിക്ക് പോകുന്നതിന്റെ ആ സമയത്താണ്, അന്ന് രാവിലെയാണ് നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്തത് കേട്ടോ. അത് കാരണം വന്ന് കഴിഞ്ഞിട്ടാണ് കുഞ്ഞിന് ഡ്രസ്സ് എടുക്കാനും എല്ലാം നമ്മൾ ഓടിപ്പോയി. പക്ഷേ അവന് പറ്റിയ സൈസിന് ഡ്രസ്സൊന്നും കിട്ടിയില്ല. കാരണം അവനിപ്പോൾ 8 മാസമായി. അപ്പം നമ്മൾ ഒന്നുകിൽ നേരത്തെ പറഞ്ഞ് ചെയ്യിപ്പിക്കണമായിരുന്നു. നമുക്ക് അതിനുള്ള സമയമൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് തന്നെ നമ്മളൊരു വൈറ്റ് ഉടുപ്പ് എടുത്തിട്ട് ഞാൻ ബാക്കി നമ്മൾ തന്നെ അതിൽ വർക്കൊക്കെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ദേ പന്തലിടാനുള്ള ആൾക്കാരൊക്കെ വന്നു. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിള്ളേരെയും കൊണ്ടുപോയി മുടിയൊക്കെ വെട്ടി. ഇനിയിപ്പം അടുത്തൊരു പരിപാടിയും കൂടെ ഉണ്ട്. നമ്മുടെ അച്ഛന്റെ നിന്ന് കുറി വാങ്ങിക്കണം കേട്ടോ. കാരണം ഞാനും ജോയിച്ചാച്ചനും കൂടാണ് മുക്കുന്നത്. അപ്പം നമ്മുടെ ഇടവക പള്ളിയിൽ നിന്ന് വികാരിയച്ഛന്റെ കുറി വാങ്ങിക്കണം നമ്മളവിടെ മുക്കാൻ ചെല്ലണമെങ്കിൽ. അപ്പോൾ അത് ദേ വൈകുന്നേരം 7 മണിയൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാനും പിള്ളേരും കൂടെ വന്ന് അതും വാങ്ങിച്ചുകൊണ്ട് പോയി. പിന്നെ വീട്ടിൽ ചെന്നിട്ടുള്ള നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കൊട്ടയും ഇതിനുള്ള തിരിയും മുടിയും സംഭവങ്ങളെല്ലാം സെറ്റാക്കി എടുക്കണം. കുറേ ഞാൻ വൈകുന്നേരം ചെയ്തു, ബാക്കി പിറ്റേ ദിവസം രാവിലെയാണ് വന്ന് ചെയ്യുന്നത് കേട്ടോ. കാരണം നമുക്ക് സമയമില്ലായിരുന്നു, ഉള്ള സമയം കൊണ്ടെല്ലാം ചെയ്തെടുക്കണ്ടേ. അപ്പോൾ ഇവന്റെ സെറ്റ് വാങ്ങിക്കാൻ നോക്കിയപ്പോൾ ഇവന് പറ്റിയ സൈസൊന്നും കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത് അതെ നമ്മുടെ ബാക്കി ലാസ്റ്റ് എന്നുള്ള രീതിയിൽ കൊട്ടയും കൂടെ ഉള്ളത് കൊണ്ട് പെട്ടെന്നെല്ലാം സെറ്റാക്കി എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പം കൊട്ടയൊക്കെ റെഡിയാക്കി നിങ്ങളെ കാണിക്കാം. അതെ ലാസ്റ്റ് നമ്മളൊരു ചെറിയൊരു ബ്ലൂവിന്റെ ഒരു ഇത് വെച്ചിട്ടാണ് കൊടുത്തത് കേട്ടോ. ഉടുപ്പ് വൈറ്റ് തന്നെ വാങ്ങിക്കുമായിരുന്നു. വാങ്ങിച്ചിട്ട് അതിലേക്ക് ഞാൻ ബാക്കി സംഭവങ്ങളെല്ലാം ചെയ്തെടുക്കുകയായിരുന്നു. നമ്മൾ അതിന്റെ സെറ്റായിട്ട് ദേ ഇപ്പം ടർക്കിയും കാര്യങ്ങളും എല്ലാം വെച്ച് നമ്മുടെ കൊട്ടയ്ക്കകത്ത് നമ്മൾ സെറ്റ് ചെയ്തങ്ങ് വെക്കുകയാണ് കേട്ടോ. നമ്മൾ ഉടുപ്പ് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു പ്ലെയിൻ ആയിരുന്നു വാങ്ങിച്ചതെന്ന്. അപ്പം തലയിൽ കിരീടവും തിരിയലും എല്ലാം വെച്ചിട്ട് ബാക്കി കുറച്ച് പൂവെടുത്ത് ഞാൻ ആ പോക്കറ്റ് വരുന്ന പോലെ ഭാഗത്ത് വെച്ച് തയ്ച്ചൊക്കെ വെച്ചേക്കാണ്. വലിയ വെയിറ്റൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആ ബട്ടൺ കൊടുത്തേക്കുന്ന ഭാഗത്ത് വന്നേക്കുന്ന ഒരു ചെറിയ പൈപ്പിങ് അത് ഞാനതുപോലെ വാങ്ങിച്ച് തയ്ച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊരു ചെറിയൊരു നീലമയം അതിൽ വന്നിട്ടുണ്ട്, പ്ലെയിനായി പോയില്ല. അപ്പോൾ അങ്ങനെ ഉടുപ്പ് നമ്മൾ സെറ്റാക്കി. ആ കൂട്ടത്തിൽ തന്നെ തിരിയും നമ്മുടെ തലയിൽ വെക്കാനുള്ള കിരീടവും. അപ്പോൾ ഇത് രണ്ടും പെട്ടെന്ന് തന്നെ റെഡിയാക്കി. ഇതെല്ലാം ആ ഒറ്റ ഷെയ്ഡിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് നേരത്തെ ആയിരുന്നെങ്കിൽ എല്ലാവർക്കും കൂടെ ഒരേപോലൊരു എന്നാ തീമൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇതിപ്പം നമുക്ക് അതിനുള്ള സമയമൊന്നും കിട്ടാഞ്ഞത് കൊണ്ട് തന്നെ, പിന്നെ ആൺകുട്ടിയും കൂടെ അല്ലേ, അതുകൊണ്ട് ഞാനൊരു ചെറിയ ബ്ലൂയിഷ് വെച്ച് ആ ഒരു കളർ വെച്ച് നമ്മൾ കൊടുത്തേക്കാണ്. അപ്പോൾ എല്ലാം പെട്ടെന്ന് റെഡിയാക്കിയത് കൊണ്ട് അതിന്റേതായിട്ട് പോരായ്മകളൊക്കെ ഉണ്ട്.
ജെയ്സൺ ദേ ഇവിടെ നമ്മുടെ ടേബിളെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ജെറപ്പൻ ഓടുന്നു, ജെറപ്പൻ കുളി കഴിഞ്ഞ് വന്നു. അടുത്തവൻ കുളിക്കാൻ കയറുന്നു. നമ്മുടെ മാമോദിസ ബോയി അവിടെ കുളിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ബാക്കി ഇവിടെ എല്ലാം സെറ്റാക്കുന്നു. ഞങ്ങളകത്ത് നമ്മുടെ സാരിയെല്ലാം സെറ്റാക്കി എടുക്കുക കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരേപോലെ സാരി. പക്ഷേ അച്ചാച്ചന്മാരൊന്നും അത്ര വലിയതൊന്നുമില്ല കേട്ടോ. അവരെല്ലാം മൂന്ന് മൂന്ന് ടൈപ്പായിപ്പോയി. ഞങ്ങൾ മൂന്നുപേരും ഒരേപോലെ ആയിപ്പോയി. പിള്ളേരും വേറെ ആയിപ്പോയി ഇപ്രാവശ്യം. അതിന് വേണ്ടി പ്രത്യേകിച്ച് നമുക്ക് സമയമില്ലാഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും എടുത്തില്ല. ഇത് നമ്മുടെ പള്ളിപ്പെരുന്നാളിന് വേണ്ടി നമ്മൾ എടുത്തു വെച്ചതായിരുന്നു സാരി. അതുകൊണ്ട് തന്നെ അന്നൊറ്റ ഉടുക്കലല്ലേ ഉടുത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അങ്ങ് പിന്നെ ഉടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒരേപോലെ കിട്ടി. നമുക്ക് സമയം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ നോക്കിയേനെ, പക്ഷേ ഒന്നും നടന്നില്ല. അങ്ങനെ എല്ലാവരും റെഡി ആയി കഴിഞ്ഞ് ഞങ്ങളിത് കുഞ്ഞായിട്ട് പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ടിൽ അങ്ങ് പോവാണ്. 11:30-ക്കാണ് നമ്മുടെ കുർബാന പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ താമസിക്കരുതല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പള്ളിയിലേക്ക് അങ്ങ് പോയി. അമ്മയും അവരൊക്കെ പുറകെ വരുന്നതേ ഉള്ളായിരുന്നു. അച്ചാച്ചൻ്റെ കൂടെ ഓട്ടോയിൽ പുറകെ വന്ന് ഞങ്ങൾ ഫ്രണ്ടിൽ പോയി. കുഞ്ഞിന് മാമോദിസയുടെ വെള്ളയുടുപ്പ് അല്ലാണ്ട് വേറെ വെള്ളയുടുപ്പൊന്നും നമ്മൾ എടുക്കാൻ നിന്നില്ല. കാരണം പുതിയ ഉടുപ്പ് ഇരിപ്പുണ്ടായിരുന്നു അവന്. അപ്പോൾ അതുകൊണ്ട് അത് ഇടിപ്പിച്ച് നമ്മൾ കൊണ്ടുവന്നു. പിന്നെ ഊരാനും ഒക്കെ ഉള്ള സൗകര്യം നോക്കി കുറച്ച് ലൂസായിട്ടുള്ളതൊക്കെ എടുത്തേക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ കൂട്ടത്തിൽ തന്നെ വേറൊരു മാമോദിസായി അന്ന് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുടെയും ഒന്നിച്ചാണ് നടത്തിയതെന്ന് മാമോദിസ കേട്ടോ. അപ്പം നമ്മൾ എല്ലാവരും ഇങ്ങനെ മാറി അവിടെ നിന്ന് പിന്നെ അച്ഛൻ വന്ന് എല്ലാവരെയും വിളിച്ച് കുർബാനയോടുകൂടി ആയതുകൊണ്ട് തന്നെ ആദ്യത്തെ കുറച്ച് സമയം പുറത്ത് നിന്നതിന് ശേഷമാണ് അതിൻ്റെ ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ ടൈം ആയപ്പോഴാണ് നമ്മളെ പിന്നെ അകത്തേക്ക് കയറ്റിയതുമൊക്കെ. ഇവൻ അകത്തോട്ട് കയറാൻ തുടങ്ങി. ആദ്യത്തെ കുറച്ച് നേരം എൻ്റെ കയ്യിലിരുന്നു. അത് കഴിഞ്ഞ് ഞാനങ്ങോട്ട് മുന്നോട്ട് നീങ്ങുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തൊട്ട് കൊച്ചനങ്ങോട്ട് കരച്ചിൽ തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. ലാസ്റ്റ് വേളാങ്കണ്ണിക്ക് പോയിട്ട് വന്നതുകൊണ്ട് തന്നെ അവനെ മുട്ടയൊക്കെ അടിച്ചിട്ടാണ് വന്നത്. അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു നമുക്ക്. കാരണം ആ മുടിയൊക്കെ ഉള്ളപ്പോൾ ഒരു ഭംഗിയല്ലായിരുന്നു കാണാൻ. ഞങ്ങൾ പറഞ്ഞു, നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്താണേലും ആ മുടിയോടുകൂടിയൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമ്മൾ പോകാൻ തീരുമാനിച്ച അന്ന് രാവിലെയാണ് അച്ഛനെ പോയി കണ്ടതും. അപ്പം നമ്മളിതുപോലെ വന്നിട്ട് നടത്താമെന്നുള്ളൊരു ശനിയാഴ്ച എന്നൊക്കെയുള്ളൊരു രീതിയിൽ നമ്മളിങ്ങനെ സംസാരിച്ച്. അപ്പോൾ അച്ഛൻ ഓക്കെ പറഞ്ഞു, എന്നാൽ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പോയിട്ട് വന്ന് നമ്മൾ വെള്ളിയാഴ്ച വന്ന് ശനിയാഴ്ച നമ്മൾ മാമോദിസ നടത്തുകയാണ്. കാരണം നമുക്ക് ആ ഒറ്റ ദിവസം, നമ്മൾ രാവിലെ 9 മണിയൊക്കെ കഴിഞ്ഞാണ് വന്നത്, ആ ഒറ്റ ദിവസമേ ഉള്ളായിരുന്നു നമുക്ക് സമയം. അതുകൊണ്ട് തന്നെ അപ്പോൾ ഈ കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ അടുത്ത ബന്ധുക്കളെയൊക്കെ ഒന്ന് വിളിച്ച് എന്താ നമുക്ക് പ്രത്യേകിച്ച് സമയം എടുത്തൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതാണ് ഒന്നാമത്തെ കാര്യമായി പോയത്. അപ്പോൾ ഇനി അവനെ മാമോദിസ മുക്കാൻ പോണ്ടോ, പുള്ളിയുടെ മുഖമൊക്കെ പോകുന്നുണ്ടോ, എന്തോ വലിയ ഇത് ചെയ്യാൻ പോവാണെന്നുള്ളൊരു ചിന്തയാണ് അവന്. അവനങ്ങോട്ട് കരച്ചിൽ തുടങ്ങിയിട്ട് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ചെയ്യണം, ആരെ കൊടുക്കണം, എന്ത് ചെയ്താൽ നിർത്തും എന്നൊക്കെ നമ്മൾ ആലോചിച്ച് പോയി. അതുപോലത്തെ ഒരു രീതിയായിരുന്നു കേട്ടോ. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. എനിക്കൊന്ന് കുറച്ചുകൂടെ മറ്റേ കൊച്ച് അനങ്ങാതിരുന്നു. കാരണം അതിന് എന്താ സംഭവം എന്നൊന്നും പിടികിട്ടില്ല. ഇവനിപ്പോൾ ഇത്രയും ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു എന്താ കൈമാറി വന്നതും ഒക്കെ അവന് മനസ്സിലാവുമല്ലോ. അവനിങ്ങനെ നോക്കുകയാണ്, അമ്മ എന്തിയാ അച്ചാച്ചൻ എന്തിയാ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുകയാണ്. നമ്മൾ എടുക്കുകയൊക്കെ ചെയ്യുമെങ്കിലും കരയുമ്പോൾ നമ്മളെപ്പോഴും അങ്ങ് കൊടുക്കുന്നതല്ലേ. അങ്ങനെ മാമോദിസ വെള്ളം വീണവൻ ക്രിസ്ത്യാനിയായി ഗൈസ്.
ലോകത്തിന്റെ പ്രകാശമായി മിശിഹ നിനക്ക് മാർഗദീപമായിരിക്കട്ടെ.
അങ്ങനെ പള്ളിയിലെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് പുള്ളി നല്ല മാനമായിട്ട് കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. അവൻ ആ ഉറക്കത്തിനുള്ള കരച്ചിലായിരുന്നു. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുർബാനയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളവനെ അവിടെ കിടത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ് കേട്ടോ. അതിന് ബാക്കി പരിപാടികളെല്ലാം നമ്മുടെ വീട്ടിലാണ്. വീട്ടിൽ നമ്മൾ വിളിച്ചവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഫുഡുമൊക്കെ കഴിച്ചു. കഴിച്ച് എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളും പതുക്കെ കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെയും കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ജെറോണിയാണെങ്കിൽ ഐസ്ക്രീമിനകത്തങ്ങ് തകർക്കുകയായിരുന്നു കേട്ടോ. അവൻ ഈ ആഹാരം എന്ന് പറയുന്ന സാധനം, അതായത് നമ്മുടെ റൈസും ചിക്കനും ആയിരുന്നു. അപ്പോൾ നമ്മളത് ഇവൻ തൊട്ടിട്ടേ ഇല്ല. നമ്മൾ കഴിക്കുന്ന പറഞ്ഞ് പുറകെ നടന്നിട്ടും അവൻ ഐസ്ക്രീം മാത്രം മതി. അത് അവിടെ കൊണ്ട് വെച്ചേക്കുന്ന സാധനം ആരും ചോദ്യവും പറച്ചിലും ഒന്നുമില്ല, തന്നെത്താനെ എടുക്കുക കഴിക്കുക. ദേ ഇതായിരുന്നു പണി കണ്ടോ ആ മുഖം. എന്നിട്ട് ഇനിയിപ്പോൾ ഒറ്റ തുടയുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിയുമ്പോൾ ആ ഡ്രസ്സിലോട്ട് നന്നായിട്ട് തേച്ച് കുഴച്ചങ്ങ് വെക്കും. അടുത്തത് നമ്മൾ എല്ലാവരും പോയി കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ കിട്ടിയ ഗിഫ്റ്റൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ് തുറന്ന് കേട്ടോ. ഇവന് കുറേ ഉടുപ്പുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ നമ്മൾ നോക്കി. പിന്നെ അന്നേരമാണ് ഓർത്തെന്നാൽ കുറച്ച് നമുക്ക് വീഡിയോസ് ചുമ്മാ ഒന്ന് എടുത്തേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഉടുപ്പുകൾ നമ്മൾ ഒന്ന് ഓപ്പൺ ചെയ്യുന്ന ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. പിന്നെ അല്ലാണ്ട് ഇനിയിപ്പോൾ വൈകുന്നേരം ജേസൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് വരാനുണ്ട്. വണ്ടിയൊക്കെ ഓടിക്കുന്നവരെല്ലാം വൈകിട്ടത്തേക്കാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വൈകിട്ടത്തേക്കും ബാക്കിയുള്ളവർ വരും. നമ്മൾ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ എന്തുവാ ഈ ഒരു കുഞ്ഞു മാമോദിസ അത് പെട്ടെന്ന് ഇതായതുകൊണ്ട് തന്നെ നമുക്ക് അതിനുള്ളൊരു ഇതൊന്നും കിട്ടിയില്ല. എന്താ ശരിക്കും ഒന്ന് പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടിയില്ല, നമ്മൾ പെട്ടെന്നുള്ള ഒരു ഇതായതുകൊണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ഫംഗ്ഷനാണെങ്കിലും എല്ലാവരും ഒരുപോലെ ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇതിന് അതിനുള്ളൊരു അവസരമൊന്നും നമുക്ക് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ അന്ന് എടുത്തു വെച്ച സാരി ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ മൂന്നുപേരും ഒരേപോലെ ആ സാരി ഉടുത്തു. പിള്ളേർക്കാണേലും അച്ചാച്ചന്മാർക്കാണേലും ഒന്നും അതിൻ്റെ ഒരു ഇതൊന്നും നടന്നില്ല. അതിൻ്റെ ഒരു വിഷമം നമുക്കുണ്ട്. നമ്മൾ മാമോദിസ ഭയങ്കര പ്ലാൻ ചെയ്തിരുന്നതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ദൈവം ഇങ്ങനെ വിധിച്ചു, അത്രയേ ഉള്ളൂ. അത് ഭംഗിയായിട്ട് നടന്നു ഏതായാലും, അതിൻ്റെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.